2025 season IPL ആരംഭിക്കാൻ 2 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ രാജസ്ഥാൻ റോയൽസ് ആരാധകരെ ഞെട്ടിക്കുന്ന വാർത്ത വന്നിരിക്കുകയാണ്. സീസണിലെ ആദ്യ 3 കളികളിൽ ടീമിനെ നയിക്കാൻ താനുണ്ടാകില്ലെന്ന് സഞ്ജു സാംസൺ തന്നെ വ്യക്തമാക്കിയതോടെ നിരാശയിലായിരിക്കുകയാണ് ആരാധകർ. പരിക്കിന് ശേഷം പൂർണ്ണ ഫിറ്റ്നസിലേക്ക് മടങ്ങിയെത്താത്തതാണ് സഞ്ജുവിന് തിരിച്ചടിയായിരിക്കുന്നത്. എന്നാൽ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറി നിൽക്കുന്ന സഞ്ജു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ഈ മത്സരങ്ങളിൽ കളിക്കും. ധ്രുവ് ജുറലായിരിക്കും ഈ കളികളിൽ ടീമിന്റെ വിക്കറ്റ് കാക്കുക. സഞ്ജു സാംസണ് പകരം റിയാൻ പരാഗാണ് ആദ്യ 3 കളികളിൽ രാജസ്ഥാൻ റോയൽസിനെ നയിക്കുന്നത്. 2019 മുതൽ രാജസ്ഥാൻ റോയൽസിനൊപ്പമുള്ള പരാഗിനെ ഇത്തവണ മെഗാലേലത്തിന് മുൻപ് ടീമിൽ നിലനിർത്തുകയായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ അസമിനെ നയിച്ച പരിചയവുമായിട്ടാണ് പരാഗ് രാജസ്ഥാന്റെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നത്. സീസണിലെ ആദ്യ 3 കളികളിലും പരാഗ് ടീമിനെ നയിക്കുമെന്ന വിവരം സഞ്ജു തന്നെയാണ് പുറത്തുവിട്ടത്. ഈ മാസം 22-നാണ് IPL ആരംഭിക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. മാർച്ച് 23-ന് കരുത്തരായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയാണ് IPL 2025 രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ മത്സരം നടക്കാൻ പോകുന്നത്. ഈ കളിയിൽ പരാഗ് IPL ക്യാപ്റ്റനായി അരങ്ങേറും. ഇതിനുശേഷം ഈ മാസം 26-ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയും 30-ന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയുമാണ് രാജസ്ഥാൻ റോയൽസിന് മത്സരങ്ങളുള്ളത്. ഈ 3 കളികളിലും പരാഗിന് കീഴിലായിരിക്കും റോയൽസ് ഇറങ്ങുക. 2025 സീസൺ IPL രാജസ്ഥാൻ റോയൽസിന്റെ നാലാം മത്സരം പഞ്ചാബ് കിങ്സിനെതിരെയാണ്. ഏപ്രിൽ 5-ന് നടക്കാനിരിക്കുന്ന ഈ കളിയിൽ സഞ്ജു നായക സ്ഥാനത്തേക്ക് തിരിച്ചെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയിലെ അവസാന കളിക്കിടെയാണ് സഞ്ജുവിന് പരിക്കേറ്റത്. ശസ്ത്രക്രിയ വേണ്ടി വന്നതിനാൽ സഞ്ജുവിന് കേരളത്തിന്റെ രഞ്ജി ട്രോഫി സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങളും നഷ്ടമായിരുന്നു. വിരലിൽ നടത്തിയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമത്തിലായിരുന്ന സഞ്ജു തിങ്കളാഴ്ചയാണ് രാജസ്ഥാൻ റോയൽസ് ക്യാമ്പിലേക്ക് എത്തിയത്. റീഹാബിലിറ്റേഷന് ശേഷം BCCIയുടെ സെന്റർ ഓഫ് എക്സലൻസിൽ നിന്നായിരുന്നു IPL ക്യാമ്പിലേക്കുള്ള സഞ്ജുവിന്റെ വരവ്. 2024 സീസൺ IPL മികച്ച പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചത്. 15 ഇന്നിംഗ്സുകളിൽ നിന്ന് 48.27 ബാറ്റിംഗ് ശരാശരിയിൽ 531 റൺസാണ് ടീം പ്ലേ ഓഫിലെത്തിയ സീസണിൽ സഞ്ജു നേടിയത്. 5 അർദ്ധ സെഞ്ചുറികളും സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. ഇതിനെ മറികടക്കുന്ന പ്രകടനം ഇത്തവണ സഞ്ജുവിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. മുൻ സീസണുകളിൽ മൂന്നാം നമ്പറിൽ കളിച്ച സഞ്ജു ഇത്തവണ ടീമിന്റെ ഓപ്പണറാകുമെന്ന സൂചനകൾ മുൻപ് പുറത്തു വന്നിരുന്നു. ഇന്ത്യൻ T20 ടീമിന്റെ ഓപ്പണിംഗ് സ്ഥാനത്ത് മികച്ച റെക്കോർഡ് സഞ്ജുവിനുണ്ട്. സഞ്ജു സാംസൺ, ശുഭം ദുബെ, വൈഭവ് സൂര്യവംശി, കുനാൽ റാത്തോർ, ഷിംറോൺ ഹെറ്റ്മയർ, യശസ്വി ജയ്സ്വാൾ, ധ്രുവ് ജൂറൽ, റിയാൻ പരാഗ്, നിതീഷ് റാണ, യുധ്വീർ സിംഗ്, മഹേഷ് തീഷ്ണ, വനിന്ദു ഹസരംഗ, ആകാശ് മധ്വാൽ, കുമാർ കാർത്തികേയ, തുഷാർ ദേശ്പാണ്ഡെ, ഫസൽഹക് ഫറൂഖി, ക്വെന മഫാക്ക, അശോക് ശർമ്മ, സന്ദീപ് ശർമ്മ എന്നിങ്ങനെയാണ് ഇത്തവണ രാജസ്ഥാൻ റോയൽസിന്റെ സ്ക്വാഡ്.